Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five application portal open ആയിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മാർച്ച് ഒന്ന് തൊട്ട് മാർച്ച് ഇരുപത്തി രണ്ട് വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം. കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തി ആറ് വരെ നിലവിൽ. സോ ഈ വട്ടത്തെ C U E T U ജിക്ക് കഴിഞ്ഞ വർഷത്തേത് വെച്ച് നോക്കുമ്പം കുറേ വ്യത്യാസങ്ങളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും പ്രധാനമായിട്ടും ഈ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആറേഴ് മാറ്റങ്ങളെങ്കിലും അതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് വെബ്സൈറ്റ് മാറിയിട്ടുള്ളത് തന്നെയാണ്. മുൻ വർഷങ്ങളിൽ എക്സാംസ് ഡോട്ട് അല്ലെ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷങ്ങളിൽ വേറൊരു വെബ്സൈറ്റ് ആയിരുന്നു, സമർത്ഥ് പറഞ്ഞിട്ടുള്ളൊരു പോർട്ടലായിരുന്നു. കഴിഞ്ഞ വർഷം അത് exams dot N T A dot A C dot I N എന്നുള്ളൊരു കോമൺ പോർട്ടലിലേക്ക് മാറ്റി. ഈ വർഷമായപ്പോൾ വീണ്ടും വെബ്സൈറ്റ് മാറി C U T dot N T A dot N I C dot I N എന്നുള്ള വെബ്സൈറ്റിലേക്ക് ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും ആദ്യത്തെ മാറ്റം. അപ്പോൾ മറ്റു മാറ്റങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് സെഷൻ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക C U T U G അപ്ഡേറ്റ്സിനായിട്ട്. ഇനി കണ്ടുകൊണ്ടിരിക്കുന്നവർ സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ പറഞ്ഞതുപോലെ വെബ്സൈറ്റിൻ്റെ മാറ്റം വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്. രണ്ടാമത്തെ എക്സാമിലേക്ക് വരുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം കണക്കാക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് എക്സാം മൊത്തത്തിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയി എന്നുള്ളത് തന്നെയാണ്, സി ബി ടി ആയി എന്നുള്ളത് തന്നെയാണ്. മുൻ വർഷങ്ങളിൽ സി ബി ടി ആയിരുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ സി ബി ടിയും പക്ഷേ അതിലൊരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഈ വട്ടം എല്ലാ പരീക്ഷയും സി ബി ടി വഴി തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് വളരെ നല്ലൊരു ന്യൂസാണ്. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടേഴ്സിൽ സോറി കമ്പ്യൂട്ടർ മുന്നിലിരിക്കുന്ന സ്ക്രീനിലാണ് ക്വസ്റ്റ്യൻസ് വരിക, ആൻസർ ചെയ്യാം. എക്സാമിൻ്റെ ടൈം എൻഡ് ആവുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ നിങ്ങൾ ഏതൊരു ആൻസറും മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനായിട്ട് വ്യത്യസ്ത കളറുകളിലാക്കി വെക്കാൻ സാധിക്കും. ആൻസർ ചെയ്തവ, ആൻസർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവ, നിങ്ങൾ തീരെ കാണാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത്, കണ്ടിട്ട് ആൻസർ ചെയ്യാതെ പോയ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത്, കൃത്യമായി ആൻസർ ചെയ്ത ക്വസ്റ്റ്യൻസ് എന്നിങ്ങനെ നാലഞ്ച് കളറിലായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പാലറ്റ് കാണാൻ പറ്റും. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് വളരെ അഡ്വാൻറ്റേജ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതൊക്കെ ചോദ്യങ്ങൾ ആൻസർ ചെയ്തു ചെയ്തില്ല എന്നുള്ളതിന് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം മതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. മറ്റേത് ഓരോ പേപ്പറും മറിച്ച് പോയി നോക്കണം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചെയ്യാനുണ്ട് എന്ന് അറിയുന്നതിനായിട്ട്. ഇനി ഏതെങ്കിലും ഒന്ന് തെറ്റി മാർക്ക് ചെയ്ത് പോയാലോ, ഒ എം ആർ ആകുമ്പോൾ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലൊന്നും ചെയ്യാനുമില്ല. So C B T overall നല്ലൊരു ഓപ്ഷനാണ്. ആൻഡ് അടുത്ത പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത് എന്താണ്?
ഈ വട്ടം തൊട്ട് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കമ്പൽസറി ആണ്. അൻപതിൽ അൻപത് ചോദ്യങ്ങളും നിങ്ങൾ എഴുതേണ്ടതുണ്ട്. മുൻ വർഷങ്ങളിൽ എടുക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാവട്ടെ, ട്വൻറ്റി ത്രീയിലാവട്ടെ, ട്വൻറ്റി ഫോറിലാവട്ടെ അൻപതിൽ നിന്ന് നാൽപ്പതെണ്ണം മാത്രം എഴുതിയാൽ മതിയായിരുന്നു. ഈ വട്ടം തൊട്ട് അൻപതിൽ അൻപത് ചോദ്യവും നിങ്ങൾ എഴുതേണ്ടതുണ്ട്. പോരാത്തതിന് എല്ലാ ടെസ്റ്റ് പേപ്പറും അൻപത് ക്വസ്റ്റ്യനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അമ്പത് ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് ലാംഗ്വേജിലായാലും ഡൊമൈനിലായാലും ജനറൽ ടെസ്റ്റിലായാലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പോൾ അതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട മാറ്റം. ഇനി വരുന്നത് മൊത്തം ടെസ്റ്റ് പേപ്പറിൻ്റെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിൽ നോക്കിയാൽ മനസ്സിലാവും മുപ്പത്തിമൂന്ന് ലാംഗ്വേജസ് ഉണ്ടായിരുന്നു, ഇരുപത്തേഴ് ഡൊമൈൻ ഉണ്ടായിരുന്നു, ഒരു ജനറൽ ടെസ്റ്റും, അങ്ങനെ അറുപത്തി ഒന്ന് പേപ്പറാണ് മുൻപുണ്ടായിരുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ലാംഗ്വേജ്, ഇരുപത് ലാംഗ്വേജ് കുറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് ഡൊമൈൻ, നാല് ഡൊമൈൻ കുറഞ്ഞിട്ടുണ്ട്, ജനറൽ ടെസ്റ്റും ടോട്ടൽ മുപ്പത്തിയേഴ് പേപ്പറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതിനോടൊപ്പം തന്നെ പറയേണ്ടത്, മുൻ വർഷങ്ങളിൽ ആറ് പേപ്പർ വരെ, അതായത് കഴിഞ്ഞ വർഷം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് പേപ്പർ വരെ എഴുതാമായിരുന്നു. അതിന് മുന്നത്തെ വർഷം പത്ത് പേപ്പർ വരെ എഴുതാമായിരുന്നു. ഈ വർഷം നിങ്ങൾക്ക് മാക്സിമം എഴുതാൻ പറ്റുന്ന നമ്പർ ഓഫ് പേപ്പേഴ്സ് എന്നുള്ളത് അഞ്ചാണ്. അഞ്ച് പേപ്പറാണ് നിങ്ങൾക്ക് മാക്സിമം ഈ വട്ടം C U E T U G two thousand twenty ഫൈവിൽ അപ്പിയർ ചെയ്യാൻ സാധിക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു മാറ്റമാണ്, മുൻ വർഷങ്ങളിൽ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ച അതേ വിഷയങ്ങൾ തന്നെ ഡൊമൈനായിട്ട് എഴുതണമെന്നുള്ള നിർബന്ധം ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വെച്ചിരുന്നു. ഈ വട്ടം എടുത്തു പറയുന്നുണ്ട് സി യു ഇ ടി യു ജിയുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ തന്നെ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ച വിഷയങ്ങൾ തന്നെ എഴുതണമെന്നില്ല എന്നുള്ളത്. എന്നിട്ടൊരു സ്റ്റാർ മാർക്ക് കൊടുത്തിട്ട് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റി ഏത് പേപ്പറാണോ എഴുതാൻ പറയുന്നത് ആ പേപ്പറാണ് നിങ്ങൾ അപ്പിയർ ചെയ്യേണ്ടത് എന്നുള്ളത്. സോ യൂണിവേഴ്സിറ്റിക്ക് അനുസരിച്ച് മാത്രം പേപ്പർ അപ്പിയർ ചെയ്യുക. നിങ്ങൾ പ്ലസ് ടുവിൽ ഇന്ന വിഷയം പഠിച്ചു എന്നുള്ളത് കൊണ്ട് അത് എഴുതണമെന്നില്ല. അത് ഏറ്റവും കൂടുതൽ വാശി പിടിക്കുന്ന ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. ഡൽഹിയുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിലവിൽ പുറത്തു വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ആ നിർബന്ധം ഈ വട്ടം ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാൻ സാധിക്കും. സോ അങ്ങനത്തെ വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി വെക്കുക. സോ that live തുടങ്ങുന്ന സമയത്ത് തന്നെ അറിയാനും ജോയിൻ ചെയ്യാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും അത് കുറച്ചുകൂടെ എളുപ്പമാക്കും. നൗ അടുത്ത ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂറേഷൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിരുന്നു, ജനറൽ ടെസ്റ്റിനും വേറെ അഞ്ചാറ് പേപ്പേഴ്സിനും ഒഴികെ. ഈ വട്ടം തൊട്ട് എല്ലാ പേപ്പറിനും അറുപത് മിനിറ്റ് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സിക്സ്റ്റി മിനിറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈം എന്ന് പറയുന്നത്. ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നതിനായിട്ട് സിക്സ്റ്റി മിനിറ്റ്സ് നിങ്ങൾക്ക് ഈ വട്ടം തൊട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി പറയാൻ പോകുന്നൊരു കാര്യം ഡ്രസ് കോഡ് സംബന്ധിച്ചുള്ളൊരു മാറ്റമാണ്. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു റൂൾ ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഇനി ഉണ്ടായിരുന്നെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ വട്ടം ഡ്രസ് കോഡ് പറഞ്ഞിട്ടുള്ളത് ഷൂസ് അലൗഡ് അല്ലാന്ന് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ചിലപ്പോൾ പേരിന് കൊടുക്കുന്നതായിരിക്കാം. പക്ഷേ ഈ റൂൾ ബുക്കിൽ അല്ലെ നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ വന്ന സ്ഥിതിക്ക് ഷൂസ് ഇട്ട് പോയ ഒരാളെ പരീക്ഷ എഴുതിക്കാതിരിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും അതിലുണ്ടെന്ന് വേണമെങ്കിൽ കണക്കാക്കാം. അതുകൊണ്ട് പൊതുവെ ഷൂസ് ഇടുന്നവരാണെങ്കിലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചെരുപ്പിട്ട് പോകാൻ ശ്രമിക്കുക. ഷൂസ് പാടില്ല എന്നുള്ളൊരു കാര്യം അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലുള്ള സ്ഥിതിക്ക് പിന്നെ ഓർണമെന്റ്സ് ഒന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ തന്നെ അതിലുണ്ട്. പക്ഷെ അതൊക്കെ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. ഷൂസിൻ്റെ കാര്യം ഞാൻ ഈ വട്ടമാണ് ആദ്യമായിട്ട് കാണുന്നത്. മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബട്ടണുള്ള ഷർട്ടോ അല്ലെങ്കിൽ മറ്റ് ഡ്രസ്സുകളോ ഇടരുത് എന്നുള്ളത് പറയുമായിരുന്നു. പക്ഷേ ഈ വട്ടം അവർ ഷൂസിലാണ് കയറി പിടിച്ചിട്ടുള്ളത്. ഷൂസ് ഇടാതെ, I mean shoes ഇട്ടുകൊണ്ട്, ഷൂസ് not allowed എന്നുള്ളതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഷൂസ് ഇട്ടുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എക്സാം സെൻറ്റേഴ്സിലേക്ക് വരുമ്പോൾ പതിനേഴ് എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലേത് വേണേലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നാലെണ്ണമാണ് നമുക്ക് ഓപ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ ഈ പ്രധാനമായിട്ട് മാറ്റങ്ങൾ നോട്ട് ചെയ്യുക. C U E T U G two thousand twenty five എഴുതാൻ പോകുമ്പോൾ അല്ലെ അപ്ലൈ ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയുള്ള കാര്യങ്ങളാണിത്. പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് സമയം ഞാൻ എടുക്കുന്നില്ല. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ബെല്ലൈക്കൺ അമർത്തുക. ഒരുപാട് ലൈവ് സെഷൻസ് ഒക്കെ ഇനിയും വരാനുണ്ട്. അതിൽ കയറി ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ടും പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ടും എല്ലാം തന്നെ എത്രയും പെട്ടെന്ന് ബെല്ലൈക്കൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രപ്പോയ്സിനെ പറ്റിയും Prepwise ഓഫർ ചെയ്യുന്ന സർവീസുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയുന്നതിന് seven double nine triple four one zero four one എന്നുള്ള നമ്പറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. സോ ഒരിക്കൽ കൂടെ all the very best. Peace out.